ഞാൻ നേരിട്ട് പോയിരുന്നു. ഞാൻ ആ ശ്രോതാക്കളുടെ ഇതിലൊക്കെ പോയി. ഈ 121 പേരെ അടക്കം ചെയ്ത സ്ഥലത്ത് പോയിരുന്നു. അവിടെ നിന്ന് 6 വലിയ ഉദ്യോഗസ്ഥന്മാരെ വെടിവെച്ച് കൊന്നു, ബോംബിട്ടു. 6 വലിയ ഉദ്യോഗസ്ഥന്മാർ, DGP ആയിട്ടും ആ ലെവലിലുള്ള വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരെ, സെക്രട്ടറി ഈ നിലയ്ക്കുള്ള ഉദ്യോഗസ്ഥന്മാർ. കാരണം ഈ സിലോൺ പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുമില്ല. അവിടെ ഈ തമിഴന്മാരെന്ന് പറയുന്നത് ജാഫ്നയിലുള്ളവരാണ് അവരുദ്ദേശിക്കുന്നത്. ലക്ഷക്കണക്കിൽ തമിഴന്മാർ മലയകമെന്ന് പറയുന്ന മലമ്പ്രദേശത്ത് കാപ്പിത്തോട്ടത്തിൽ പണി ചെയ്യുന്നവരുണ്ട്. അതിൽ മുസ്ലിങ്ങളുമുണ്ട്. ഞാൻ ആ മലമ്പ്രദേശത്ത് പോയിരുന്നു. ഇന്നും അവിടെയുള്ള സ്ത്രീകൾ, പെണ്ണുങ്ങളെല്ലാം കൊളുമ്പിൽ വീട്ടു ജോലിക്കാരിയാണ്. അവർക്കൊരു മാസത്തിൽ 20 ദിവസമേ പണിയുള്ളൂ. ലീവ് എടുത്താൽ അന്നില്ല. മഴയായാലും വെയിലായാലും അവർക്ക് വീടില്ല. അത് അവരുടെ സങ്കടം, ഭയങ്കര സങ്കടമാണ്. അവർ ഇവരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുന്നില്ല. ഈ വിടുതലപ്പുലിക്കാർ ചോദിക്കുന്ന തനി ഈഴമില്ലേ, ഈ തനി ഈഴത്തിൻ്റെ അതിർത്തിയിൽ അവർ വരുന്നില്ല. ഇവർ ചോദിക്കുന്ന തനി ഈഴത്തിന് അതിർത്തിയിൽ മുസ്ലിങ്ങൾ വരുന്നില്ല. അപ്പോൾ മുസ്ലിങ്ങളെയും പുറന്തള്ളി മലനാട്ടിലുള്ള തമിഴന്മാരെയും ഒഴുകിയിട്ടുള്ള തനി ഈഴമാണ്. അടുത്തൊരു കവിത അതിൽ പറയാണ്. അതിൻ്റെ കഥയുടെ ഹെഡിങ് 206 മീസാൻ കട്ടകൾക്കും ഒരു കൈകലുക്കും ഇടയെ. ഇത് അവിടെ ശ്രീലങ്ക മുസ്ലിം കോൺഗ്രസ് എന്നതുണ്ട്. മുസ്ലിങ്ങൾക്ക് ഇത്രയും ദ്രോഹം ചെയ്തിട്ടും അവിടുത്തെ ശ്രീലങ്ക മുസ്ലിം കോൺഗ്രസും വിടുതലപ്പുലിയും തമ്മിൽ കൈകുലുക്കുകയാണ്. എന്താ എൻ്റെ ഇത് കണ്ടോ വ്യത്യാസം? മുസ്ലിങ്ങളെ അരിങ്കൊല ചെയ്യുന്നു വിടുതലപ്പുലികൾ. ശ്രീലങ്കൻ കോൺഗ്രസ് എന്ന് പറയുന്ന ഇപ്പൊ ഈ റൌഫ് ഹക്കീമാണ് ഇപ്പോൾ അതിൻ്റെ മിനിസ്റ്റർ, ഇവിടെ ലാ മിനിസ്റ്റർ റൌഫ് ഹക്കീം, അങ്ങനെയാണ് മുസ്ലിം കോൺഗ്രസിൻ്റെ നേതാവ്. ഇത് റൌഫ് ഹക്കീമിൻ്റെ കാലത്ത് നടന്നതാണോ അല്ല അഷ്റഫ് എന്നുള്ള ഒരാളുണ്ടായിരുന്നു അങ്ങേരെ കാലത്ത് നടന്നതാണോ എന്ന് എനിക്കറിയില്ല. മുസ്ലിം കോൺഗ്രസും ഇവരും തമ്മിൽ കൈകുലുക്കുകയാണ്. അതിനെക്കുറിച്ച് ഒരു കവിതകൾ എഴുതുകയാണ്. അതാണ് 206 മീസാൻ കട്ടകളും 206 മീസാൻ കട്ടകളും ഒരു കൈകുലുക്കലും. മീസാന്റെ മീതാണ് കൈകുലുക്കുന്നത്. എന്തൊരു മനോഹരമായ കവിത. അത് ഇതാണ് യഥാർത്ഥ കവി ഇവിടെയാണ് ജീവിക്കുന്നത്. ചുമ്മാ പൂവെക്കുറിച്ചും കണ്ണെക്കുറിച്ചും കാലെക്കുറിച്ചും പെണ്ണുങ്ങളെ കൊലുസിനെക്കുറിച്ചും പാടുന്നതല്ല പാട്ട്. ഇതൊക്കെ അവരുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് വരുന്നതാണ് പാട്ട്. അതാണ് കവിത, ജീവനുള്ള കവിത, ജീവനുള്ള കവിത. അത് ഞാൻ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ ഫൈസ അഹമ്മദ് ഫൈസ ഒരു കവിത വായിച്ചു തരാം, സമയമുണ്ടെങ്കിൽ.
അതൊക്കെ അതായത് അവരുടെയൊക്കെ അത് ആത്മാർത്ഥമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി മനസ്സാർ ചെയ്യുന്ന കവികൾ. അവർ കവി മനസ്സിൽ നിന്നും പൊങ്ങി വരുന്നതാണ്. ഇതിന് 103 കബർസ്ഥാൻകൾ മീതും 206 മീസാൻ കട്ടകൾ മീതും சத்தியமாக நான் என்னையே பிடுங்கி தின்னும் வெட்கத்தில் இருக்கிறேன். அன்புள்ள என் சிறிய மைத்துனனே, அல்லாஹுவின் பெயரால் கேட்கிறேன், என்னை மன்னித்துக் கொள்ள வேண்டும் நீ. அரவணைத்த தந்தையின் கைகளுக்குள் உசைனியா பள்ளிவாசலின் ரத்தம் உறைந்து போயிருந்த கரை. ഈ ഹുസൈനിയ പള്ളിവാസലിലാണ് ഈ ഇവരെ ചുട്ടുകൊന്നത്. നിസ്കരിച്ചുകൊണ്ടിരുന്ന ഞാൻ പറഞ്ഞില്ലേ, ഈ ഹുസൈനിയ പള്ളിയിലാണ്. രക്തം ഉറഞ്ഞു പോയിരുന്ന തറയിൽ നീ ചുരുണ്ട് കിട அரவணைத்த தந்தையின் கைக்குள் உசைனியா பள்ளிவாசலில் இரத்தம் உறைந்து போயிருந்த தரையில் நீ சுருண்டு கிடந்ததை பார்த்தேன். ஓனாய் குதறிய கூட்டுக்குள் கிடந்த கோழி குஞ்சு போல். അങ്ങനെ അതായത് ഇങ്ങനെ ചിതറിക്കിടക്കുകയാണ് ബാഡികൾ. விளையாட்டு துப்பாக்கியிலும் யாரேனும் குறிபார்த்து அறியாத உன்னை சுட்டு பொசுக்கியிருந்தார். உனதும் உன் வயதொத்த சிறாரினதும் உடலிருந்து வடிந்த, சிறார் എന്ന് പറഞ്ഞാൽ കുട്ടികളാണ്, சிறாரிலிருந்தும் உடலிருந்தும் வடிந்த இரத்தத்தை துடைக்கவே முடியவில்லை மனதிலிருந்து. വയറുകൾ കിഴിക്കപ്പെട്ട ഗർഭിണികളെയും ആദ്യമായിട്ട് ഗുജറാത്തിലല്ല വയർ കുത്തിക്കീറി കൊഞ്ഞിനെടുത്ത് തീയിലെറിഞ്ഞ വിടുതലപ്പുലികളാണ്, സിലോണിലാണ്. നമ്മൾ ആ ഗുജറാത്തിലെ കാര്യമാണ് നമ്മൾ അല്ല, ഗുജറാത്തുകാർക്ക് പറഞ്ഞു കൊടുത്തത് എവരാണ്. മുസ്ലിങ്ങളും മുസ്ലിം സ്ത്രീകളുടെ വയറ് കീറി കുഞ്ഞുങ്ങളെ ശൂലത്തിൽ കുത്തിയെടുത്ത് തീയിലെറിഞ്ഞ ഇതെല്ലാം ശ്രീലങ്കയിൽ നടന്ന സംഭവമാണ്. ശ്രീലങ്കക്കാരൻ അവർക്ക് പഠിച്ചു കൊടുത്തത്. വയറ് കിഴിക്കപ്പെട്ട ഗർഭിണികളെയും രക്തം കുളിத்த குழந்தைகளையும் நெஞ்சு வெடிக்க விம்மும் விதவைகளையும் எத்தனை நாட்களுக்கு தான் பார்த்து கொண்டிருப்பது? வேறு வழியில்லாமல் கைகளை குலுக்கிக் கொண்டோம். കൈ കുലുക്കുകയാണ്. வேறு வழியில்லாமல் கைகளை குலுக்கிக் கொண்டோம். வெறும் கைகளை மட்டுமே வைத்திருக்கும் ஒருவனால் செய்ய முடிந்ததெல்லாம் அது ஒன்றுதான், என்னை அல்லாவுக்காக மன்னிக்க வேண்டும். என்னையே கொல்லும் வெட்கத்தில் இருக்கிறேன் நான். எனக்கு வேறு வழி தெரியவில்லை. இன்னும் அரை நூற்றாண்டுக்கு வழியே தெரிய போவதில்லை எனக்கு. உன்னோடு இருந்த சிறார்களுக்கு பாலூட்டி தாய்மார்களின் கண்ணீருக்கும் தாலியறுத்த இளம் பெண்ணின் பெருமூச்சிக்கும் தந்தை இழந்த உனை ஒத்த சிறாரின் ஏக்கத்துக்கும் பதில் சொல்லும் வார்த்தைகள் என்னிடம் இல்லை. அல்லாவுக்காக என்னை மன்னிக்க வேண்டும் நீ. அந்த 103 கபர்ஸ்தான்கள் மீதும் 206 மீசாங்கட்டைகள் மீதும் சத்தியமாக நான் தாங்கிக் கொண்ட வெட்கத்தில் இருக்கிறேன். ഇതാണ് ആ കവിത.
ഇങ്ങനെ സിലോണിലെ കവിതകൾ ഞാൻ എല്ലായിടത്തും പറയാറുണ്ട്. ലോകത്ത് രാവിലെയും പറഞ്ഞതാണ്, ലോകത്ത് ഏറ്റവും ശക്തിയുള്ള കവിതകൾ വരുന്നത് സിലോണിൽ നിന്നാണ്. നമ്മൾ പാലസ്തീൻ കവിതകളെക്കുറിച്ച് ഒരുപാട് സംസാരിക്കാറുണ്ട്. പാലസ്തീൻ കവിതയിലെക്കാളും ശക്തിയുള്ള കവിതകൾ ഞാൻ വായിച്ച ഈ കവിതകൾ അതിൻ്റെ ഫുൾ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായിരുന്നെങ്കിൽ നിങ്ങളത് സമ്മതിച്ചു തരുമായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലായോ എന്താ എനിക്കറിയില്ല. വളരെ പവർഫുൾ ആണ്. ഇതുപോലെയാണ് സിലോൺകാർ. കാരണം അവിടുത്തെ മുസ്ലിങ്ങളുടെ സ്ഥിതി നമ്മളറിയണം. ഈ ലിറ്ററേച്ചർ എവിടെ നിന്ന് ഉണ്ടാവുന്നു എന്നുള്ളതിന് അടിസ്ഥാന കാരണം ഇതാണ്. ഇനിയാണ് സിലോൺ മുസ്ലിങ്ങളിൽ നിന്ന് ധാരാളം സാഹിത്യങ്ങൾ വരാനിരിക്കുന്നത്. പ്രതിരോധ, അവരൊരു പറയുന്ന പ്രതിരോധ സാഹിത്യം, എതിർപ്പ് സാഹിത്യം എന്ന് പറയും. ഈ പ്രതിരോധ സാഹിത്യം ഇനിയാണ് മുസ്ലിങ്ങൾ വരുന്നത്. കാരണം ഈ കുട്ടികൾ കണ്ടത് രക്തങ്ങളാണ്. ഈ തലമുറ കണ്ടത് വെറും രക്തങ്ങളാണ്. അതായത് അവർക്ക് അവിടുത്തെ കുട്ടികൾക്ക് ഒന്നറിയാം, പറക്കുന്ന വിമാനം ഏത് യുദ്ധവിമാനമാണ് അവിടുത്തെ കുട്ടികൾക്ക്. കൊച്ചു കുട്ടികൾക്ക് ഒന്നറിയാം, തലയ്ക്ക് മുകളിലൂടെ കണ്ണെത്താ ദൂരത്ത് ആകാശത്ത് പറക്കുന്ന വിമാനം ഏത് വിമാനമാണ് ശബ്ദം കൊണ്ടറിയും. അങ്ങനെ ഒരു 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 കവി പറഞ്ഞു, ഒരു കുട്ടി ചോദിക്കാൻ പറഞ്ഞു, വാപ്പ നഖം വെട്ട വെട്ട വളരുതേ, എൻ കാല് ഒടിഞ്ഞു പോച്ചേ കാല് വളരുമാണ്. വാപ്പ നഖം വെട്ട വെട്ട നഖം വളരുന്നില്ല, അതുപോലെ ബാമ്പ് വീണ് പോയ എൻ്റെ കാല്, ഒരു കുട്ടി എഴുതി ഈ വളരുമോ? നമ്മൾ പാലസ്തീൻ ഇറാഖിൽ ഒരു കുഞ്ഞിന് പടമാണ് നമ്മൾ കണ്ടത്. ഇന്ന് ലോകം മുഴുവൻ ഈ കുട്ടിയുടെ പടം ലോകം കാണുന്നില്ല. ഇറാഖിൽ രണ്ട് കായും കാലും പോയ ഒരു പടമല്ലേ, ഫേമസ് ആയിട്ടുള്ളൊരു പടം. ആ കുട്ടിയുടെ പടം ലോകം മുഴുവനും എല്ലാവരും കണ്ടു. ഞാൻ പറഞ്ഞ ഈ കുട്ടിയുടെ പടം ലോകം കണ്ടില്ല. അതുകൊണ്ട് നിങ്ങൾ സിലോൺ ലിറ്ററേച്ചർ മലയാളത്തിൽ വിവർത്തനം ചെയ്യാൻ നിങ്ങൾ വായിക്കുക, സിലോണിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട്.
ഇനി നാം കാത്തിരുന്ന ചരിത്ര മുഹൂർത്തം. 2 പതിറ്റാണ്ടിലേറെ Kerala ത്തിന്റെ കലാസാഹിത്യ രംഗത്ത് തന്റേതായ മുദ്രകൾ നൽകിയ തനിമയുടെ പുതിയ ഭാവത്തെ Kerala ത്തിന് മുന്നിൽ പ്രഖ്യാപിക്കുന്നതിനും തനിമയുടെ മാർഗലക്ഷ്യങ്ങൾ വിശദീകരിക്കുന്നതിനും thanima കലാസാഹിത്യവേദിയുടെ മുഖ്യ രക്ഷാധികാരി ടി ആരിഫലിയെ സ്നേഹാദരം ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഇബാദില്ലാ. ബഹുമാന്യനായ അധ്യക്ഷ സുഹൃത്ത് TK Hussain Sahib, ഈ സമ്മേളനത്തിലെ മുഖ്യ അതിഥി തോപ്പിൽ മുഹമ്മദ് മീരാൻ സാഹിബ്, ബഹുമാന്യനായ PC Basheer Sahib, VA Kabeer Sahib, വേദിയിലും സദസ്സിലുമിരിക്കുന്ന പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, വളരെ സന്തോഷകരമായ ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കലാകാരൻ്റെ നാമധേയത്തിലാണ് ഈ ഹാൾ നിലകൊള്ളുന്നത്. ഈ കോഴിക്കോടും കോഴിക്കോട് കടപ്പുറവും വളരെ പ്രഗത്ഭമതിഥികളായ വ്യക്തികളുടെ, കഥാകാരന്മാരുടെ, കലാകാരന്മാരുടെ, പാട്ടുകാരുടെ പാദസ്പർശമേറ്റിട്ടുള്ള മണ്ണാണ്. ഓരോരുത്തരുടെയും പേരെടുത്തു പറയാൻ ഇപ്പോൾ സമയമില്ല. ഈ കോഴിക്കോടിൻ്റെ മണ്ണിൽ നിന്നുകൊണ്ട്, ഈ ടാഗോർ സെന്റിനറി ഹാളിൽ നിന്നുകൊണ്ട് thanima എന്ന ഒരു കലാസാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ പ്രഖ്യാപനം നടത്തുക എന്നതാണ് എന്നിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ദൗത്യം. ഈ ദൗത്യം നിർവഹിച്ചുകൊണ്ട് ദീർഘമായി സംസാരിക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ സമയത്തിൻ്റെ പരിമിതി അതിനനുവദിക്കുന്നില്ല. ഏതാണ്ട് 2 പതിറ്റാണ്ടിലേറെ കാലമായി thanima എന്ന ഒരു കലാസാഹിത്യവേദി കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഏതാനും ആളുകളിൽ ഒതുങ്ങി നിൽക്കുന്ന, വളരെ പരിമിതമായ പ്രവർത്തനങ്ങളിൽ ഒതുക്കി നിൽക്കുന്ന ഒരു വേദി മാത്രമായിരുന്നു. 2011 മാർച്ച് 6 എന്ന ഇന്നത്തെ ദിവസം കേവലമായ ഈ വേദി ഒരു കലാ സാഹിത്യ പ്രസ്ഥാനമായി മാറുകയാണ്. ഈ കലാ സാഹിത്യ പ്രസ്ഥാനത്തെ പടച്ചവൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഞാൻ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സമാപന സമ്മേളനത്തിന് മുമ്പ് തന്നെ ഇന്ന് 2-3 സന്ദർഭങ്ങളിൽ ഞാൻ ഈ ഹാളിലും പരിസരത്തും വന്ന് ചുറ്റിക്കറങ്ങിയിരുന്നു. എനിക്ക് വലിയ ആവേശമാണുണ്ടായത്. ആ ആവേശമുണ്ടായത് ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരുടെ ആവേശം കണ്ടിട്ടാണ്. ഉച്ചക്കുള്ള ഇടവേളയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ എൻ്റെ ഒരു സുഹൃത്തിനോട് ഞാൻ പറഞ്ഞു, നമ്മുടെ കൂട്ടത്തിൽ വളരെ ഗൗരവത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില ആളുകളുണ്ട്. അവരുടെ ഉള്ളിൽ മൃദുലമായ സർഗാത്മക സ്വഭാവമുള്ള മനുഷ്യരുണ്ട്. പക്ഷേ ആ ഭാവം മറച്ചു വെച്ചുകൊണ്ടാണ് വളരെ ഗൗരവ സ്വഭാവത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. തനിമയുടെ ഈ ഹാളിലേക്ക് വന്നു നോക്കിയപ്പോൾ ആ ആളുകളൊക്കെ വെള്ളത്തിലേക്ക് തിരിച്ചിടപ്പെട്ട മത്സ്യത്തെപ്പോലെയാണ്. വലിയ ആവേശത്തിലാണ്. ഞങ്ങൾക്കെന്തോ ഒരു സ്വാതന്ത്ര്യം കിട്ടിയതുപോലെ, സ്വന്തം നാട്ടിൽ ചെന്ന് കയറിയതുപോലെയുള്ള ഒരനുഭവമാണ് ചിലർ അനുഭവിക്കുന്നത്. ഞാൻ വിചാരിക്കുന്നത് ഈ അനുഭവം വലിയൊരു പ്രചോദനമാണ് എന്ന്. ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർക്കുള്ള പ്രചോദനം മാത്രമല്ല, ഇങ്ങനെ ഒരു പ്രസ്ഥാനം നമ്മുടെ മലയാള മണ്ണിൽ പടുത്തുയർത്തണം എന്നാഗ്രഹിക്കുന്നവർക്ക് കൂടിയുള്ള പ്രചോദനമാണിത്. ആ പ്രചോദനം എക്കാലവും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുവാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. 1-2 പതിറ്റാണ്ട് കാലമായി ഇങ്ങനെയുള്ള വേദികളിൽ സംസാരിക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ടു പോയ ഒരാളാണ് ഞാൻ. എല്ലാ മൃദുല വികാരങ്ങളും നശിച്ച് എല്ലാ സർഗാത്മകതയും കൂമ്പടഞ്ഞ് വളരെ ഗൗരവമുള്ള വേദികളിൽ രാഷ്ട്രീയക്കാരനെ പോലെ പ്രസംഗിക്കുന്ന ഒരു സ്വഭാവം ഒന്ന് രണ്ട് പതിറ്റാണ്ട് കാലമായി വളർന്നു വന്നുപോയി. അതുകൊണ്ട് ഇത്തരം വേദികളിൽ പ്രസംഗ പരാജയമാണ് പലപ്പോഴും സംഭവിക്കുന്നത്. എന്താണ് തനിമയെപ്പോലുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പ്രസക്തി? കോഴിക്കോട് വളരെ പ്രഗത്ഭനായ ഒരു സിനിമാകാരൻ ആത്മാഹുതി ചെയ്തിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് കുട്ടികൾക്കിടയിൽ പ്രചരിക്കുന്ന ഒരു കഥയുണ്ട്. അദ്ദേഹം ബൈക്ക് ഓടിച്ചു പോവുകയാണ്. എതിരെയുണ്ട് വലിയ ഒരു ലോറി കടന്നു വരുന്നു. ഇദ്ദേഹം മുഴുവെള്ളത്തിലായിരുന്നു. ആദ്യം പറഞ്ഞ വിശേഷണത്തിൽ തന്നെ ആളെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കും. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ആത്മഗതം ചെയ്യാണ്, രണ്ട് ബൈക്ക് എതിരെ വരുന്നുണ്ട്, അതിൻ്റെ രണ്ടിൻ്റെയും കൂടി നടുവിലൂടെ ഞാൻ എൻ്റെ ബൈക്ക് ഓടിക്കും. അങ്ങനെ നേരെ അങ്ങ് പിടിച്ചു കൊടുത്തു. ഈ വലിയ പാണ്ടിലോറി ഓടിച്ചുകൊണ്ടിരുന്ന ഡ്രൈവർ ഉണർന്നു തന്നെ ഇരുന്നതുകൊണ്ട് ചെറിയ പരിക്കുകളെ, നിസ്സാരമായ പരിക്കുകളെ വിദ്വാന് സംഭവിച്ചതുള്ളൂ. ആ ദിവസം കഴിഞ്ഞു. അതിൻ്റെ ആഘാതത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റതിന് ശേഷം തൻ്റെ പരിപാടികൾ വീണ്ടും ആരംഭിച്ചു. പിന്നെയും ബൈക്കുമായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു പാലം കടന്നു പോകണം. പാലം ഉണ്ട് എന്ന് അറിയിക്കാനും പാലത്തിന്റെ അതിർത്തി രേഖപ്പെടുത്താനും വേണ്ടിയിട്ട് പാലത്തിന്റെ രണ്ടു ഭാഗത്തും വെളിച്ചം വെച്ചിട്ടുണ്ട്, ചുവന്ന ലൈറ്റ്. അദ്ദേഹം സ്വയം തീരുമാനിച്ചു, ഒരിക്കൽ പറ്റിയ അബദ്ധം ഇനി പറ്റരുത്, അതുകൊണ്ട് ഇതിന് സൈഡ് കൊടുത്തിട്ട് തന്നെ പോക്ക് എന്ന നിലയ്ക്ക് അപ്പുറത്തുകൂടെ വണ്ടി ഓടിച്ചതാണ് രണ്ടാമത്തെ കഥ. ഇന്ന് ഞാൻ ഒരു ചെറിയ കഥ കേട്ടു. അത് ഒരു വൈദികന്റെ കഥയാണ്. ഒരു വൈദികൻ കോഴിക്കോട് ഒരു സുവിശേഷ പ്രസംഗത്തിന് വരികയാണ്. അപ്പൊ കോഴിക്കോട് ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിലാണ് സുവിശേഷ പ്രസംഗം നടക്കുന്നത്. അദ്ദേഹം വയനാട്ടിൽ നിന്ന് ബസ് കയറി കോഴിക്കോട് വന്നിറങ്ങി.
ഈ മൈതാനിയുടെ ക്രിസ്ത്യൻ കോളേജിന്റെ കിഴക്ക് വശത്താണ് അദ്ദേഹം ഇറങ്ങിയത്. ഇറങ്ങി നോക്കുമ്പോൾ പന്തലില്ല, തോരണങ്ങളില്ല, സ്റ്റേജില്ല, മൈക്കില്ല, ഒന്നുമില്ല. അപ്പോ അദ്ദേഹം ചുറ്റുപാടും നോക്കി, ഒരു അധീനം കിട്ടുന്നില്ല. ഒരു കുട്ടിയോട് ചോദിച്ചു, അല്ല, ഇവിടെ ഒരു സുവിശേഷ പ്രസംഗം ഉണ്ടെന്ന് കേട്ടല്ലോ, അവിടെ പ്രസംഗിക്കാൻ വന്ന ആളാണ് ഞാൻ, ഇവിടെ മൈക്കൊന്നും കാണുന്നില്ല, ആളെ കാണുന്നില്ല, പന്തലില്ല. അദ്ദേഹം പറഞ്ഞു, ഈ കുട്ടി പറഞ്ഞു, അത് ക്രിസ്ത്യൻ കോളേജിന്റെ പടിഞ്ഞാറേ മൈതാനത്താണ്. ഓഹ്, അങ്ങനെയാണോ? അതെ, നിങ്ങൾ അവിടെ ചെന്നാൽ അവിടെ പന്തലൊക്കെ ഉണ്ട്. ഇപ്പൊ വൈദികൻ ഈ കുട്ടിയോട് ചോദിച്ചു, ഞാൻ വയനാട്ടിൽ നിന്ന് വരുന്ന ആളല്ലേ, എനിക്കെങ്ങനെ പടിഞ്ഞാറേ മൈതാനമൊക്കെ അറിയാം, അതുകൊണ്ട് മോൻ എന്നെ അവിടെ എത്തിക്കുമെന്ന് ചോദിച്ചു. അങ്ങനെ മോൻ കൊണ്ടുപോയിട്ട് അവിടെ എത്തിച്ചു. വലിയ സന്തോഷമായി കണ്ടപ്പോൾ. ഇപ്പൊ പറഞ്ഞു, കണ്ടില്ലേ, ഇവിടെ വലിയ ആരവങ്ങളൊക്കെ കാണുന്നു, ഇന്ന് 7 മണിക്ക് ശേഷമാണ് എൻ്റെ പ്രഭാഷണം, മോനും വരണം അത് കേൾക്കാൻ വേണ്ടി. സ്വർഗത്തിലേക്കുള്ള വഴി എന്ന വിഷയത്തിലാണ് ഞാൻ പ്രഭാഷണം നടത്തുന്നത്. അപ്പൊ കുട്ടി പറഞ്ഞു, ഓ, ഇത് നല്ല കഥ, പടിഞ്ഞാറേ മൈതാനത്തേക്ക് വഴിയറിയാത്ത ഒരാളാണോ സ്വർഗത്തിലേക്കുള്ള വഴി ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്? യഥാർത്ഥത്തിൽ ഏതിലെ പോകണം, ഏതാണ് വഴി എന്ന് മനുഷ്യനറിയേണ്ടതുണ്ട്. വഴി കാണിച്ചു കൊടുക്കാൻ ആളുകൾ ഉണ്ടാകേണ്ടതുണ്ട്. വഴി കാണിച്ചു കൊടുക്കാൻ ഉപദേശികളായ ആളുകൾ കൊണ്ട് മാത്രം സാധ്യമാകുകയില്ല. വഴി കാണിച്ചു കൊടുക്കണമെങ്കിൽ സമൂഹത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ വേണം. സമൂഹത്തെ, പൊതുസമൂഹത്തെ, ജനസാമാന്യത്തെ നയിക്കണമെങ്കിൽ അത് സർഗസിദ്ധിയുള്ള ആളുകൾക്ക് മാത്രമേ സാധ്യമാവുകയുള്ളൂ. അപ്പൊ സർഗസിദ്ധിയെ പരിപോഷിപ്പിച്ചെടുത്തുകൊണ്ട് ഏറ്റവും ശരിയായ വഴിയിലേക്ക് നയിക്കുന്ന ഒരു കലാസാഹിത്യ സംഘത്തിന്റെ പ്രസക്തി മലയാള മണ്ണിലുണ്ട് എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഈ thanima ഒരു കലാസാഹിത്യ പ്രസ്ഥാനമായി വളരുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. കല കലക്കു വേണ്ടി എന്നല്ല നാം വിചാരിക്കുന്നത്. കല കലക്കു വേണ്ടി, സാഹിത്യം സാഹിത്യത്തിനു വേണ്ടി എന്നതിൽ നിന്ന് അല്പവും കൂടി മുന്നോട്ട് കടന്ന് കലയും സാഹിത്യവും സമൂഹ പരിഷ്കരണത്തിനുള്ള മാധ്യമങ്ങളായി, പടവാളായി ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഒരു സംഘമായിരിക്കും thanima കലാസാഹിത്യ പ്രസ്ഥാനത്തെ നയിച്ചുകൊണ്ടിരിക്കുക എന്ന് ഞാൻ വിചാരിക്കുന്നു. സൗന്ദര്യമുള്ള ജീവിതത്തിന് എന്നതാണ് ഈ സമ്മേളനത്തിന്റെ സന്ദേശം. മനോഹരമായ സന്ദേശമാണ്. സൗന്ദര്യമുള്ള ജീവിതം എന്ന് പറയുമ്പോഴെന്താണ്? മനുഷ്യന്റെ സൗന്ദര്യമുള്ള ജീവിതം അവൻ മനുഷ്യൻ എന്നുള്ള നിലക്കുള്ള ജീവിതമാണ്. അവന്റെ എല്ലാ മാനുഷിക മൂല്യങ്ങളും അവന്റെ എല്ലാ മാനുഷിക വികാരങ്ങളും